ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ ദിലീപ് നാലനടിയിൽ MST, ഇപ്പോൾ ഒറീസയിലെ റായ്ഗഡ ജില്ലയിലുള്ള ബിസാങ്കട്ടക്കിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു അത്ഭുതം മഹാരാഷ്ട്രയിലെ സാംഗ്ലി മിഷനിലുള്ള കൊടോളി ഇടവകയിൽ സംഭവിച്ചത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ അമലാശ്രമം എന്ന് പറഞ്ഞ ധ്യാന കേന്ദ്രത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരിക്കുന്ന അവസരത്തിൽ അവിടെയുള്ള ഡയറക്ടറച്ചന് ഫാദർ ബെന്നി അർത്തനക്കുന്നതിലില്ലാതിരുന്നപ്പോൾ അദ്ദേഹത്താൽ സ്ഥാപിക്കപ്പെട്ട കൊടോളി സെൻറ്റ് ജോസഫ് ചർച്ചിൻ്റെ ഒരു ചാർജ് എനിക്ക് കിട്ടി. ആ സമയത്ത് ഞാൻ ചിന്തിച്ചു, ഒക്ടോബർ മാസമാണ്, പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്ന കൊന്തയുടെ മാസമാണ്. ഈ കാലഘട്ടത്തിൽ 31 ഭവനങ്ങൾ തിരഞ്ഞെടുത്ത ആ ഭവനങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന്. അപ്പം അങ്ങനെ ഞാൻ ആ ആളുകളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: നമ്മൾ ഈ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കൊണ്ട് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭവനവുമെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി ആ പരിശുദ്ധ അമ്മയുടെ സ്വരൂപം വയ്ക്കുന്ന ആ മേശയും ആ മുറിയുമെല്ലാം നന്നായിട്ട് അലങ്കരിക്കണം. അതിനനുസരിച്ച് ആളുകളെല്ലാം വെള്ള തുണികളും ഒക്കെ ഇട്ട് അവരാൽ പറ്റുന്ന, പാവപ്പെട്ട ആളുകളാണ്, അവരാൽ പറ്റുന്ന രീതിയിൽ ആ ഭവനമെല്ലാം നന്നായിട്ട് അലങ്കരിച്ചു, ആ വെള്ളത്തുണിയൊക്കെ വിരിച്ച് പരിശുദ്ധ അമ്മയെ കൊണ്ടുവരുന്നു. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരമാണ് വിശുദ്ധ കുർബാന അവിടെ നടക്കുന്നത്. അപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മെഴുകുതിരി കത്തിച്ച് കുറച്ച് ആളുകളേ ഉള്ളൂ, എന്നിരുന്നാലും വളരെ തീക്ഷ്ണതയോടുകൂടി കൊന്തയും ആ പാട്ടുകളൊക്കെ പാടി അങ്ങനെ പല ഭവനങ്ങളിൽ. അങ്ങനെ ഒരു ദിവസം ഒരു ഭവനത്തിൽ നിന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എനിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്, അച്ഛാ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് പെട്ടെന്ന് തന്നെ വരണം, ഇവിടെയുള്ള റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ആ ഫോട്ടോയിൽ നിന്ന് കണ്ണുനീര് ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റോളം യാത്രയുണ്ട് അവിടേക്ക്. ഞാൻ മറ്റൊരു സഹോദരനെയും കൂട്ടിക്കൊണ്ട് ആ ഭവനത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ ഓൾറെഡി അവർ ആ ഭവനം പരിശുദ്ധ അമ്മ വരാൻ വേണ്ടിയിട്ടൊക്കെ അലങ്കരിച്ച് അടുത്ത ദിവസത്തിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു ഫോട്ടോ അവിടെയുണ്ട്. അപ്പോൾ ഞാൻ കണ്ടത് ഇപ്രകാരമാണ്: ആ പരിശുദ്ധ അമ്മയുടെ ആ ഫോട്ടോയിൽ നിന്ന്, അതിൻ്റെ കണ്ണുകളിൽ നിന്ന് ആ കണ്ണീര് ഒഴുകിയിട്ടുള്ള ആ പാടുകൾ, ആ കണ്ണുനീർ പാടുകൾ കാണുവാനായിട്ട് സാധിച്ചു. കണ്ണുനീര് നേരെ ഒഴുകുന്നത് ഞാൻ കണ്ടില്ല, പക്ഷേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കൃത്യം ആ കൺകോളുകളിൽ നിന്ന് ആ കണ്ണുനീരിങ്ങനെ ഒഴുകി വന്നതിൻ്റെ ആ പാടുകൾ. അപ്പോൾ അവിടെയുള്ള പാണ്ഡ്രെ ഫാമിലിയിലെ പാണ്ഡ്ര എന്ന് പറഞ്ഞ ആ വ്യക്തി, അദ്ദേഹം ആ ദിവസം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മദ്യപിച്ച് ബോധമില്ലാതെ ഒരിടത്ത് കിടക്കുകയാണ്. പക്ഷേ അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ എടുത്തു വളർത്തിയ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ രണ്ട് പെൺകുട്ടികൾ അവരായിരുന്നിരുന്ന് പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ അവരാണ് ആദ്യം ഇത് കാണുന്നതും പിന്നീട് അയൽവാസികളായ ഹൈന്ദവരായിട്ടുള്ള സ്ത്രീകളെ കാണിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ആ സ്ത്രീകളൊക്കെ വന്ന് അവരും ഞങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തുകയൊക്കെ ചെയ്തു, അവർ കണ്ടതാണെന്ന്. പിന്നീട് ഞാൻ അടുത്ത ദിവസം ആ ഫോട്ടോ കൊണ്ടുവന്ന് ആ കൊടോളിയിലുള്ള നമ്മൾ പ്രാർത്ഥന ചൊല്ലുന്ന ആ വാടക ആയിട്ടുള്ള ഷെഡിലേക്ക്, ആ ചാപ്പലിലേക്ക് അവിടെ കൊണ്ടുവന്ന് അത് സ്ഥാപിച്ച് പ്രത്യേക ആളുകളോട് പ്രാർത്ഥിക്കാൻ പരിശുദ്ധയമ്മ നമ്മെ അനുഗ്രഹിക്കുന്നതായിട്ടൊക്കെ അവരോട് സാക്ഷ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു വലിയ ശക്തി അതുവഴിയായിട്ട് കിട്ടുകയൊക്കെ ആയിരുന്നു. ഈ പ്രൊട്ടസ്റ്റൻ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളുകളാണ്. അവർക്കൊന്നുകൂടി തീക്ഷ്ണമായിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് സാധിക്കുകയൊക്കെ ചെയ്തു. ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ 31 ദിവസം ഈ പ്രാർത്ഥനകൾ വീണ്ടും കണ്ടിന്യൂ ചെയ്തപ്പോൾ ഒരു ഭവനത്തിൽ കളറായിട്ടുള്ള ചുമന്ന നിറത്തിലുള്ള ഒരു മെഴുകുതിരി അവർ ഈ പ്രാർത്ഥനയുടെ സമയത്ത് കത്തിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇത് കത്തിച്ച് അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ മെഴുകുതിരി കത്തി ഉരുകി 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 അവസാനം ഈശോയുടെ തിരുഹൃദയം പോലെയായിട്ട് മാറിയൊരു അനുഭവം ഉണ്ടായി. അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസങ്ങൾ വലിയ ദൈവ അനുഭവത്തിൻ്റേതായിരുന്നു, അത്ഭുതത്തിൻ്റേതായിരുന്നു. അപ്പോൾ നമുക്കും പ്രത്യേകം പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ ഭക്തിയെ കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈശോയിൽ നിന്നുള്ള അനേകം അനുഗ്രഹങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്ക് നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മയെല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.